അപ്പഴപ്പഴാ
രാവിലെ തൊട്ട് മഴ പെയ്യും പെയ്യും ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തുണിയൊന്നും വിരിച്ചിട്ടില്ല. ഇപ്പം എന്താ ഒരുമാതിരി ഇച്ചിരിയും കൂടെ തെളിഞ്ഞ്. അപ്പോൾ തുണി വിരിച്ചിടാൻ പോയി. അപ്പം ചിലപ്പം മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അത് ഇത്ര നേരമേ
മതിയാ? എങ്ങനെ നടത്തുന്നേ?
എനിക്കറിയത്തില്ല. നീ അല്ലേ ഇരുന്ന് നടത്താൻ പോയാ പോയി അവിടെ തന്നെ ഇരുന്ന് ചെയ്തു. മഴ തുടങ്ങിയോ?
തുണി എടുക്കുന്നേ.
കുറച്ച് സമയം കിട്ടി. വല്ലതും ഉണങ്ങിയോ എന്തോ?
ജയമേ, ജയമേ,
ഏ ഉണങ്ങിയോടി വല്ലതും? ആ നനഞ്ഞത് നനയാത്ത മാറ്റി മാറ്റി ഇട്. ഉണങ്ങിയത് സമയം എന്നാടി? ഒരു മണിയാ. നനഞ്ഞ എവിടെയാട്ടെ?
പിന്നെ ആരെങ്കിലും വരുമ്പോ തുറക്കാനോ? തുറക്കണ്ട, ശ്യാമളമ്മ വരുന്നുണ്ടെന്ന് കേട്ടോ.
ആ
ശ്യാമളമ്മ വരുമെന്ന് അപ്പ.
എന്നാടി?
അതെ, നാളെ ശ്യാമളമ്മ വരുന്നുണ്ട് കേട്ടോ.
ആ
ആ കേൾക്കണുണ്ടോ? അപ്പൊ നാളെ ശ്യാമളമ്മ വരുന്നുണ്ടേ, സത്യം. അപ്പേ ജയമേ, പിള്ളേരെ ഞാൻ എടുക്കാം.
ഹേയ്
എത്ര നേരം ഞാൻ ആ റോഡിൽ നിന്നേന്നറിയോ?
ബസ്സില്ലാതെ
അല്ല, ഇവിടെ
അപ്പച്ചി
അതിനാ അതിനാ
അപ്പ സമയത്ര ശ്യാമളമ്മ വന്നില്ലല്ലോ.
ആ വീട്ടില് മറ്റേ ആ ചേച്ചിയില്ലേ, ആ മറ്റേ പിള്ളേരൊക്കെ ഉള്ള ചേച്ചി, ആ ചേച്ചിയേ ഉള്ളൂ.
അമ്മ സമയം.
ആ ചേച്ചിക്ക് പാലെടുത്താൻ അറിയത്തില്ല. മറ്റേ ചേ അമ്മയില്ലേ, അമ്മ അങ്ങോട്ട് അയൽക്കൂട്ടത്തിന്റെ പൈസ എങ്ങാണ്ട് കൊടുക്കാൻ പോയേക്കുവായിരുന്നു. അത് വരുന്നിടം വരെ ഞാൻ അവിടെ നോക്കി നിന്നു.
അപ്പച്ചി ബാ,
ഉം, ഉം.
നീ ഇപ്പൊ വരാൻ വന്നിട്ട് എടുത്തു തരാന്ന് പറഞ്ഞു.
ശ്യാമളമ്മ വരുവോ?
ഇല്ല,
സമയത്ര വന്നിട്ട്.
സമയം
ജയമേ, ജയമേ,
അങ്ങോട്ട് പോയപ്പോ എന്നോട് പറഞ്ഞു നീ നിക്ക്, ഞാൻ വന്നിട്ട് എടുത്തു തരാന്ന് പറഞ്ഞു.
അമ്മേ, ശ്യാമളമ്മ വരുമ്പോ വരുന്നു പറ.
ആവണം, നാളെ വരുള്ളൂ.
അയ്യോ, ദേ ദേഷ്യല്ലതേ, ദേ കുഞ്ഞു ഫോട്ടോ അച്ഛന്റെ
യേശു എന്തെന്ന് പറ.
പടം. പിന്നെ യേശുടെ കുഞ്ഞു അമ്മ, പിന്നെ ചൂടാണ്.
ഏത്
ഇവിടെ ഉണ്ട്.
ഇതാണോ?
അത് നാരായണി പൊളിച്ചു തരും. അങ്ങനല്ല ഇന്നത്.
ഇതാണോടി? എടി പൊട്ടി വന്നേ. ഇതാണോ?
അപ്പൊ യേശു എവിടെ? അപ്പ എവിടെ ഇല്ല.
ഇന്നാ ചെറിയൊരു ചാറ്റിലേ അറിയുള്ളൂ. മഴ പെയ്തില്ല. തുണിയാണെങ്കിൽ എടുത്തു വെച്ചു, അത് ഉണങ്ങിയില്ല.
ഏ?
ഇവിടെ മഴയില്ലല്ലോ. ഇത് കണ്ടില്ലേ, ഇവിടെ മഴയൊന്നുമില്ല.
ഇല്ലേ?
നിങ്ങൾക്ക് എങ്ങനുണ്ട്?
ഏ?
നിങ്ങൾക്ക്
എന്നാട്?
നിങ്ങൾക്ക് എങ്ങനുണ്ട്?
ബാലുബബലു കാണാൻ.
ഏ?
ഇവിടെ ബാലുബബില് കാണുമോ? അത്
പതിനൂറ് രൂപ.
ബാലുബബലല്ല, ബാലു ബബലു.
അത് ഞാൻ ഇത്.
പുതിയ പുതിയ ഡ്രസ്സാന്ന് തോന്നല്ലോ. ഒരു പുതുമയുടെ മണം,
ആ, ആണോ?
അപ്പക്ക്
പുതുമയുടെ മണമുണ്ടല്ലോ.
ഇന്നലെ കിട്ടിയതാ.
happy happy birthday to you.
രണ്ടുപേരും.
അപ്പ
അപ്പൊ നിനക്ക് നിന്റെ എന്തിയേ?
ബർത്ത്ഡേ
എന്റെ
അപ്പ ഹാപ്പി ബർത്ത്ഡേ
ബർത്ത്ഡേ ഗിഫ്റ്റാ.
ആ ആ
കേട്ടോ.
ഇനി ചേച്ചിയുടെ സാധനങ്ങൾ
ഹാപ്പി ബർത്ത്ഡേ. ഇതിനാ ഹാപ്പി ബർത്ത്ഡേ.
ഞാനിവിടെ ഉണ്ട്. നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നല്ലോ. നിങ്ങളെ വിളിക്കുന്നത് നിങ്ങളെവിടെ?
പിന്നെ ആരോടി മോളെ ഹാപ്പി, എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
ഞങ്ങളോ? ഞങ്ങൾ ഒരു സ്ഥലത്ത് പോലും പോയില്ല. ഇവര് എവിടെയായിരുന്നു? വയനാട്ടില്. ഞാനോ? അല്ല, അതല്ല, ശ്യാമളമ്മയും നാരായണി.
ഞാനല്ല.
അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഈ കൊച്ചിനിട്ട് ഇവിടെ പോയി.
എനിക്ക് എനിക്ക് വേണ്ട,
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അയ്യോ, എന്നാ പിന്നെ എന്നെ വിളിക്കരുതായിരുന്നോ?
ആ, നിങ്ങൾ വിളിച്ചാൽ മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ.
വേണ്ട
അല്ലത്ത വരുമല്ലോ.
ഓ, വിളിച്ചാ
ചോക്ലേറ്റ്.
അങ്ങനല്ല, ഇതിലെ കൂടെ അങ്ങോട്ടൊക്കെ പോകുമ്പോ എൻ്റെ അടുത്ത് വരില്ലേ?
എന്നാ ചോക്ലേറ്റ്
നിങ്ങൾക്ക് എന്തെങ്കിലും തരാനുണ്ടെങ്കിലല്ലേ ഞാൻ ഇങ്ങോട്ട് നിങ്ങൾ
ഞങ്ങൾ ഞങ്ങളടുത്ത് വരില്ലേ?
താഴെ.
വിളിക്കാൻ നിങ്ങളെ വിളിച്ച് വരുള്ളൂ.
ഓ, എന്നിങ്ങനെ നിങ്ങൾ ആരാ മോനെ?
ഇപ്പൊ ചക്കക്കുരു വേണ്ടെന്ന് അവക്ക്.
നിങ്ങൾ ആദ്യം പിന്നെ ഇങ്ങോട്ട് ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വന്നല്ലേ?
ഞാൻ കഴിച്ചില്ല ചോക്ലേറ്റ്.
ഓ ഇല്ല, എവിടെ പ്രാവശ്യം.
എനിക്കറിയത്തില്ല, അങ്ങോട്ട് ചോദിക്ക്.
ആണോ? ഇറങ്ങി കഴിഞ്ഞാൽ പൊക്കോണം. അങ്ങനെയാ അവളുടെ ഇത്. നിക്കരുത് പിന്നെ.
ആ
പിന്നെ കാണാം.
ഇവിടെ പോവാണെന്ന്.
ടാറ്റ.
ടാറ്റ, ബൈ. ഞാൻ ഇറങ്ങാണേ.
എന്നാടി ഞാനാ ഈ ഷാമ്പു വെക്കുന്നൊരു ചിരി. മോളെത്രയിലായപ്പോ?
ഏ
മോളെത്രയിലോട്ടായി?
അവളോ?
ആ
അവളോ നാലിലേക്ക്.
നാലിലേക്കാ.
ഇതും പോയില്ലേ?
അതും പോയി കിടക്കും. അത് നാളെ എങ്ങാനും ശരിയാക്കണം. ഓരോ ദിവസം ഓരോ പരിപാടിയാണ്. ഇന്നും ഓരോന്ന് പോകും. മഴയായോണ്ടേ.
ഉം. എന്നാ ഇറങ്ങണം, നോക്കാം, നാളെ വരാൻ പറ്റും.
ആ ആ.
ഏ അത്.
സമാധാനം. ആ, സമാധാനമായി. ആരാ പറഞ്ഞെ?